Human rights justice vigilance forum state president ആണ്. ആശ തൃപ്പൂണിത്തുറ എന്നാണ് എൻ്റെ പേര്. ഞാൻ ഇങ്ങനൊരു വീഡിയോ കാണാനിടയായി. നിങ്ങളുടെ മകൻ പ്രണവും മൃദുലയും നിങ്ങൾ പീഡിപ്പിച്ചു എന്നുള്ള ഒരു വീഡിയോ ഒരു കഴിഞ്ഞ ഇന്നലെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഒരാളുടെ ഭാഗം മാത്രം കേട്ടോണ്ട് കാര്യമായില്ലല്ലോ. അപ്പൊ അതെന്താണ് സംഭവം, സത്യാവസ്ഥ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചാണ്.
ഞാൻ അടിച്ചു ചവിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എന്തായാലും പരിക്ക് പറ്റിയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് പ്രഗ്നന്റ് ആയിട്ടുള്ള ആളാണ്. ഉറപ്പായിട്ടും അങ്ങനെ വീഴുക എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ 9 മാസം അടുപ്പിച്ച് നിറ ഗർഭിണിയായിട്ടിരിക്കുമായിരുന്നു. എന്തെങ്കിലും വീഴ എടുക്കുക ചെയ്തിരുന്നെങ്കിൽ ഹോസ്പിറ്റലിലാണ് പോകേണ്ടത്. അവർ വ്ളോഗ് ചെയ്യത്തില്ല. സകലമാന സാധനങ്ങളും ഇവിടുത്തുള്ള എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഇത് പ്ലാൻഡാണ്. അച്ഛനെ തല്ലിയതാണ് ബേസിക് പ്രശ്നം.
ഇതിലിപ്പോ എന്താന്ന് വെച്ചാല് എല്ലാവരും ഒരു ഭാഗം മാത്രമാണ് കേൾക്കാൻ ചാൻസ് ഉണ്ടാവുക.
അച്ഛനെ
നിങ്ങൾക്കും പറയാനുണ്ടാവും, നിങ്ങൾക്കും ചെയ്യാനുണ്ടാവും, നീ ചെയ്തിട്ടുണ്ടാവാം, ചെയ്തിട്ടുണ്ടാവാതിരിക്കാം. ഒരു വ്ളോഗറെ സംബന്ധിച്ച് ആദ്യം അവരൊരു പ്രൊഫഷണലായിട്ട് ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്താണോ അത് അവർ ചെയ്തു പോകും. മനസ്സിലായോ? ഹലോ, കേൾക്കുന്നുണ്ടോ?
അതെ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പോ നിങ്ങളത് അദ്ദേഹത്തെ ഈ പ്രവീണിനെ വിളിച്ചിരുന്നോ?
പ്രവീണിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പ്രവീണുമായിട്ട് ഞാൻ പ്രവീണിനെ വിളിച്ച് സംസാരിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്യുമായിരുന്നു.
നിങ്ങള് വ്ളോഗ് ചെയ്തതിന്
പ്രവീൺ ഇങ്ങനൊരു വീഡിയോ, ഇതെല്ലാം പ്ലാനിങ് ആണ് മാം. വ്യൂസിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണ്, കണ്ടന്റിന് വേണ്ടിയുള്ള പ്ലാനിങ് ആണ്.
നിങ്ങൾ ഇട്ടതിന് ആ വീഡിയോയിൽ പറയുന്നുണ്ട് നിങ്ങളൊരു വീഡിയോ ചെയ്തതിന്റെ പുറത്താണ് ഇവര് വീഡിയോ ഇപ്പൊ ഇടുന്നത്. കാരണം ശരിയാണ്.
ഞാൻ മാം ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടെ, ഈ പ്രശ്നം നടക്കുന്നത് ഇപ്പോഴൊന്നുമല്ല.
അല്ല,
ഈ പ്രശ്നം നടക്കുന്നത് ഡെലിവറി ആവുന്നതിന് മുമ്പുള്ള പ്രശ്നമാണ്.
അതെ.
അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അവരോട് വീട്ടിൽ വരാൻ പറഞ്ഞതുമാണ്. ഇതൊന്നും റെക്കോർഡിക്കലല്ല. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അച്ഛന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ. പ്രവീൺ ഒരു വീഡിയോയിൽ പറഞ്ഞു അവന് അഡ്രസ് ഇല്ല, അവന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. കുഞ്ഞിന്റെ അഡ്രസ്സ് കൊടുത്തേക്കുന്നത് എന്റെ വീട്ടിലെ അഡ്രസ്സാണ്. എന്റെ അമ്മയാണ് അഡ്രസ്സ്, താലൂക്ക്, വാർഡ് നമ്പർ, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തത് എന്റെ അമ്മയാണ്. അതിനുശേഷമാണ് അവ ഈ ഒരു കാര്യം പറയുന്നത്. ഞങ്ങൾ ഒരു പ്രശ്നമില്ലായിരുന്നു. അതിനുശേഷം പ്രശ്നങ്ങളേ ഇല്ലായിരുന്നു.
ഇപ്പൊ നിങ്ങളെ സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ?
ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ അച്ഛാ സ്റ്റേഷനിൽ നിന്നോ? ഇല്ല, നിലവിൽ വിളിച്ചിട്ടില്ല.
ഇല്ല. പരാതി കൊടുത്തെന്ന് ആരാ പറഞ്ഞപ്പോ?
പരാതി കൊടുത്തെന്ന് എങ്ങനെ അറിഞ്ഞു?
അല്ല, ഇത് കള്ളപ്പരാതിയാന്നിപ്പൊ മോൻ പറഞ്ഞൂലോ, പ്രണവ് പറഞ്ഞൂലോ.
ആ അതെ അതെ,
അതുകൊണ്ട് ചോദിച്ചാണ്. അപ്പൊ കള്ളപ്പരാതിയായിട്ട് കൊടുത്തോ ഇല്ലയെന്ന് അറിയാതെ നമ്മൾ അങ്ങനെ ഒരു കള്ളപ്പരാതി എന്ന് പറഞ്ഞത് എന്താന്നുള്ളത് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
കള്ളപ്പരാതി കൊടുത്ത് കാണാൻ സാധ്യത കാണുമെന്നാണ് ഞാൻ ഇപ്പൊ പറഞ്ഞില്ല. ഇപ്പൊ ഒരു വീഡിയോയിൽ വന്നിട്ട് ഞാൻ ഒരു ഗർഭിണി അടിച്ചു എന്ന് പറയുമ്പോൾ സ്വമേധയാ കേസെടുക്കാനുള്ള സാധ്യതയില്ലേ?
അപ്പൊ അത് മുൻകൂട്ടി പറഞ്ഞതാണ് അല്ലേ?
ആ, ഞാൻ പറഞ്ഞതാണ്.
അപ്പൊ അത് മുൻകൂട്ടി പറയുമ്പോ നമ്മൾ നമ്മളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ ഇല്ലയോ എന്നൊന്ന് വിലയിരുത്തണ്ടേ?
എന്റെ കയ്യിൽ പ്രൂഫൊന്നുമില്ല. ആ ബ്ലോഗിൽ അടികൊണ്ട ആളാണെങ്കിൽ അങ്ങനെ നിന്ന് സംസാരിക്കാൻ തോന്നുന്നുണ്ടോ?
ഒരു ആൺകുട്ടി പബ്ലിക്കായിട്ട് വന്ന് ദേഹം പൊട്ടിയിരിക്കുന്നത് ഉൾപ്പെടെ കരഞ്ഞ് വീഡിയോ ചെയ്ത് വെച്ചത് അവൻ അത്രയും നാളും സൂക്ഷിച്ചു വെച്ചു. എന്താന്ന് വെച്ചാൽ എന്തുകൊണ്ടാന്ന് വെച്ചാല് അവന്റെ മാതാപിതാക്കളാണ്, അനിയനാണ്. അപ്പൊ അത് പുറത്ത് വിടണ്ട എന്ന് കരുതി. അപ്പൊ അതിന് ശേഷവും അവർക്ക് എന്തോ ദുരനുഭവം ഉണ്ടായത് കൊണ്ടാണ് അവര് ആ വീഡിയോ പുറത്തു വിടുന്നത്. ആ ദുരനുഭവം എന്തെന്നാണ്?
അവർക്ക് ദുരനുഭവം ഉണ്ടാവാനായിട്ട് ഞങ്ങളുമായിട്ട് അവർ ബന്ധപ്പെട്ടിട്ടിരുന്നില്ല.
നിങ്ങളൊരു വീഡിയോ ചെയ്ത് പുറത്തു വിട്ടു. പ്ലീസ് പ്ലീസ് പ്ലീസ്.
പിന്നെ അടിയോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
അടിയോ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലല്ലോ, ഒരു മാറി താമസിച്ചല്ലോ, അടിയോ പ്രശ്നങ്ങൾ അപ്പൊ ഉണ്ടാവുന്നില്ല. പക്ഷേ ഇതിനൊരു കാരണം എന്ന് പറയുന്നത് രണ്ടാമത് നിങ്ങളൊരു വ്ലോഗ് ചെയ്ത് വിട്ടതാണ്. അവർ രണ്ടാമത് ഈ വീഡിയോ അവരെ നിസ്സഹായ അവസ്ഥ അവർക്ക് കാണിക്കാൻ വേണ്ടിയാണ് അവർ ഈ വ്ലോഗ് ചെയ്ത് വെച്ചത് പുറത്തു വിട്ടത്. നിങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ് ആ പയ്യൻ അപ്പോഴും കാണിച്ചായിരുന്നു, ആ കുട്ടിയും കാണിച്ചായിരുന്നു മൃദുലയും, അമ്മയും അച്ഛനുമാണല്ലോ ഇത് പുറത്തു വിടണ്ടല്ലോ എന്നുള്ളത്. ഇത് എപ്പോഴെങ്കിലും ഒരു അവസരം വന്നാലോ എന്നുള്ളത് അവർ മുൻകൂട്ടി കണ്ടത് കൊണ്ടാണ്. എന്തുകൊണ്ട് നിങ്ങള് ഇനി വേറെ എന്തെങ്കിലും ചമച്ചാൽ അവൻ ഈ പറഞ്ഞ പോലെ അവൻ ആരുമില്ല എന്നൊരു തോന്നല് അവന്റെ ഉള്ളിൽ തട്ടിയത് കൊണ്ടാണ് അവൻ എന്ത് ചെയ്തത് എബി. അപ്പൊ ഞാനിത് വിളിച്ചത് നിങ്ങൾക്ക് പറയാനുള്ളതും കൂടി ഞങ്ങൾക്ക് കേൾക്കണം. ഒരു ഭാഗം കേട്ടുകൊണ്ട് മാത്രം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോ നമുക്ക് ഒരു സ്ത്രീയെ ഉപദ്രവിക്കുന്ന കണ്ടാൽ ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് അത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല.
മാം, ഞാൻ ഉപദ്രവിച്ചിട്ടില്ല.
ഇതിനകത്ത് സെക്കൻഡറി എന്താണോ അത് അതിന്റെ നിയമവശമായിട്ട് നിങ്ങൾ നിരപരാധിയാണെങ്കിൽ കോടതി തെളിയിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ കുറ്റം ചെയ്തവരാണെങ്കിൽ കോടതി നിങ്ങളെ ശിക്ഷിക്കട്ടെ. അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ.
കാര്യം ഞാൻ പറഞ്ഞത് മാം, ഇതെല്ലാം ഫോൾസ് സ്റ്റോറിയാണ്. ഇതിലൊന്നും ബേസിക് ആയിട്ട് ഒരു കാര്യമില്ല. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഒന്നും പെട്ടെന്ന് പൊട്ടിമുളയ്ക്കുന്നതായിരിക്കില്ല.
ബേസിക് ആയിട്ടൊന്നുമില്ലേ ഒരു പെൺകുട്ടീനെ ഇതുമാതിരി?
ഞാൻ വേറൊരു കാര്യം, ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ട്, എന്റെ നാട്ടിൽ ഒരു വഴക്ക് നടക്കുന്നെങ്കിൽ ഈ ഒരു അടി പ്രശ്നം, ഈ ഒരു പ്രശ്നം അല്ലാതെ എന്റെ വീട്ടിൽ വേറെ ഒരു പ്രശ്നം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നമുള്ള വീടായിരുന്നു എന്നുണ്ടെങ്കിൽ എന്റെ വീട്ടിലെ അയൽവക്കക്കാരും എല്ലാവരും അറിയുന്നത് ഈ ആ ഒരു പ്രശ്നം അല്ലാണ്ട് ഞാൻ തല്ലിയിട്ടില്ല.
അപ്പൊ ഈ ഒരു പ്രശ്നം നിങ്ങളുടെ വീട്ടിലുണ്ടായി.
എനിക്കിത് എങ്ങനെ തെളിയിക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതെന്റെ നിസ്സഹായ അവസ്ഥ. ഞാൻ തല്ലിയിട്ടില്ല എന്ന് പറയുന്നത് 100%. പക്ഷെ എന്റെ കയ്യിൽ പ്രൂഫ് ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോ ഞാൻ അകത്ത് പോയേക്കാം. അങ്ങനെ ഒരാൾ വന്ന് പറയുമ്പോ എനിക്കറിയാം, ഇങ്ങനെ ഒരാൾ സ്ത്രീ വന്ന് ഇങ്ങനെ ഞാൻ എന്നെ തല്ലി അടിച്ചു എന്ന് പറയുമ്പോ ഞാൻ പ്രവീണിനെ തല്ലി എന്നുള്ളത് നേരെ തന്നെ. എന്റെ അച്ഛനെ തല്ലിയ സമയത്ത് ഞാൻ തല്ലി, അത് നേരെ തന്നെ. ഞാൻ മുതലേ ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ അത്രയ്ക്ക് വിവരമില്ലാത്തവനല്ല. ഞാൻ തല്ലിയിട്ടില്ല. എനിക്ക് പ്രൂവ് ചെയ്യാൻ എനിക്ക് കഴിയില്ല. ഞാൻ തല്ലിയിട്ടില്ലാണ് എനിക്ക് വാക്കാൽ പറയാനേ പറ്റും. എനിക്ക് എന്തെങ്കിലും ഞാൻ ഇവരെ പോലെ പ്ലാൻഡ് ആയിട്ടോ എനിക്ക് വീഡിയോ എടുക്കാനോ വീഡിയോ അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്യാനോ ഒന്നും പറ്റില്ല. ഇവരൊരു ഓടി ഇട്ടായിരുന്നല്ലോ, അതിന് മുമ്പൊക്കെ ഉള്ള ഓടിയില്ല. അവര് അച്ഛൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, അതിന് മുമ്പുള്ളതൊന്നുമില്ല. എനിക്കിത് പ്രൂവ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. ഞാൻ തല്ലിയിട്ടില്ല എന്ന് എനിക്ക് എന്റെ അച്ഛനും അമ്മയ്ക്കും മാത്രമേ അറിയാവൂ. ഞാൻ തല്ലിയിട്ടില്ല, അത് ഉറപ്പാണ്. എനിക്കത് പ്രൂവ് ചെയ്യാനായിട്ട് എന്റെ കയ്യിലൊന്നുമില്ല. പിന്നെ അടിച്ച ഒരാളാണെങ്കിൽ, അടി കൊണ്ട ഒരാളാണെങ്കിൽ ഇങ്ങനെ ഒന്ന് വ്ളോഗ് എടുക്കില്ല.
ട്രാവൽ ചെയ്യില്ലേ, നേരെ ഹോസ്പിറ്റലിൽ കാണിച്ചു.
അപ്പൊ പിന്നെ അത് അവിടെ ഇരുന്നോട്ടെ. ഞാൻ ചോദിക്കുന്ന, നിങ്ങളുടെ ഒരു വീഡിയോ പുറത്ത് വിട്ടതിന് ശേഷമാണല്ലോ ഇപ്പൊ പ്രവീൺ ഒരു വീഡിയോ പണ്ട് പിടിച്ചു.
മാം, അതിനു മുമ്പ് പ്രവീൺ ഒരു വീഡിയോ ചെയ്തു, അവൻ അഡ്രസ് ഇല്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടൊരു വീഡിയോ.
ഉം.
അപ്പം എനിക്ക് എന്റെ അച്ഛനൊക്കെ സാധാരണക്കാരൻ, ഞങ്ങൾ അച്ഛൻ പണിക്ക് പോയിട്ടാണ് ജീവിക്കുന്നത്.
ഉം.
അപ്പൊ പബ്ലിക്കിൽ വന്ന് ഇങ്ങനെ പറയുമ്പോ അച്ഛൻ്റെ മുഖത്ത് ബസ് ഇറങ്ങിയ സമയത്ത് ഒരു പെണ്ണുമ്പിള്ള വന്നു തുപ്പി, കാറ് തുപ്പി. ഞാൻ എന്നിട്ട് ഞാൻ വീഡിയോ ഹോൾഡ് ചെയ്ത് പ്രവീണിനെ വിളിച്ച് ഞാൻ സംസാരിച്ചു. അതിനുശേഷമാണ് പുറത്തു പോയി. എനിക്ക് അനുഭവം, എനിക്കത് ചെയ്തേ പറ്റുള്ളൂ. ഞാൻ എന്റെ അവസ്ഥ കൊണ്ട് ആ സമയത്ത് എന്റെ അച്ഛനെയും അമ്മയും സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തത്. ആ സമയത്ത് പ്രവീണുമായിട്ട് വേറെ അവൻ അങ്ങനെ ഒരു അഡ്രസ്സിന്റെ പ്രശ്നം പറയേണ്ട ഒരാവശ്യം, അത് മാക്സിമം അത് സോൾവായി വന്ന പ്രശ്നമാണ്, എന്നിട്ടും അവൻ അങ്ങനെ പറഞ്ഞു. ഞാൻ അവരെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയ്ക്കും പുറത്തിറങ്ങി നടക്കാൻ വേണ്ടിയിട്ട്
അത് അവരെ സേവ് ചെയ്യുമ്പോ ഇങ്ങനെയല്ലായിരുന്നല്ലോ അവരെ സേവ് ചെയ്യേണ്ടത്. ഒരു കുടുംബത്തിലെ ചേട്ടനനിയൻ ബന്ധമാണ് നിങ്ങൾ തമ്മിലുള്ള. അച്ഛനമ്മ ചേട്ടൻ അനിയൻ ചേട്ടത്തി ബന്ധമാണുള്ളത്. അപ്പൊ നമ്മള് മലന്ന് കിടന്ന് മുഖത്ത് തുപ്പുന്ന ഒരു സ്റ്റൈലായി പോയില്ലേ അത്? അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? അവരെ ചെന്ന് വിളിച്ച് കൊണ്ടുവന്ന് നേരെ നിർത്തി കാര്യങ്ങള് സംസാരിക്കണമായിരുന്നു. അപ്പൊ നമ്മളെടുത്ത ഡിസിഷനും തെറ്റായിരുന്നു. അവരെടുത്ത് അവര് വീഡിയോ അഡ്രസ് ഇല്ലാത്ത വീഡിയോ വിട്ടിട്ടുണ്ടെന്ന് പറയുവാണെങ്കിൽ അതവർക്ക് അതേപോലെ ഫീൽ, അവരതിന്റെ റെക്കോർഡ് സഹിതം കേൾപ്പിക്കുന്നുണ്ടല്ലോ. പിന്നെ നമുക്ക് അതിനകത്ത് തെറ്റെന്ന് പറയാൻ പറ്റില്ല.
ഞാൻ ആ റെക്കോർഡ് എന്ന് പറയുന്നത് പ്രവീണ് എന്റെ അച്ഛനെ തല്ലിയതിന് ശേഷം അമ്മ അയച്ച റെക്കോർഡാണ്. അത് പിറ്റേന്നോ അതിന് മുമ്പുള്ള ദിവസം ആ സമയങ്ങളിൽ ചെയ്ത ഓഡിയോ. അതിനുശേഷം അമ്മ വിളിക്കാറുണ്ടായിരുന്നു, പ്രവീണായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു, കുഞ്ഞിന്റെ കാര്യം തിരക്കാറുണ്ടായിരുന്നു, കുഞ്ഞിന്റെ ഫോട്ടോ അയച്ചു തരുമായിരുന്നു. ഇത് അന്നത്തെ കാര്യമാണ്.
അപ്പൊ അതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടോ?
അതൊക്കെ കഴിഞ്ഞു. എന്റെ കയ്യിൽ ചാറ്റ് ഉണ്ട്.
അല്ല, അമ്മയ്ക്ക് ഈ ഫോട്ടോസ് ഇട്ട് കൊടുക്കണതും കാര്യങ്ങളും ഒക്കെ.
ആ ഉണ്ട് ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ശരി.
ആ.
അപ്പൊ എനിക്ക് ഒരു ഭാഗം മാത്രം കേട്ടുകൊണ്ട് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോഴാണ് നിങ്ങളുടെ ഇത് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് ഞാനിത് എന്താണെന്നറിയാൻ വേണ്ടി ഇതിന്റെ സത്യാവസ്ഥ നിങ്ങളുടെ ഒരു ഭാഗം കേൾക്കണം ശരിയല്ലല്ലോ. അപ്പൊ രണ്ട് ഭാഗം കേട്ടുകൊണ്ട് എന്താ ചെയ്യാൻ പറ്റുന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഞാൻ വീട്ടിൽ വിളിച്ചിരുന്നു, ഫാദറിന്റെ നമ്പർ കിട്ടിയായിരുന്നു എനിക്ക്.
ആ
അപ്പൊ അവിടെ നിന്നിട്ട് ഞാൻ പ്രണവിന്റെ എടുത്ത് വിളിച്ചു, കാര്യങ്ങൾ സംസാരിച്ചു.
ആ
അത് കഴിഞ്ഞിട്ട് പ്രണവിന്റെ അടുത്ത് നിന്നാണ് പ്രവീണിന്റെ നമ്പർ വാങ്ങിക്കുന്നത്.
ആ ആ ഓക്കെ.
ഓക്കെ, എന്താണ് ആക്ച്വലി ഇതിന്റെ ഒരു മാറ്റർ എന്താണ്?
ഇപ്പം എനിക്കിപ്പോ എങ്ങനെ വിളിക്കുന്ന ആരാന്നൊന്നും എനിക്കിപ്പോ അറിയത്തില്ല. അങ്ങനെ എങ്ങനെയാണ് ഞാൻ ഡിസ്ക്ലോസ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. നമുക്ക് നേരിട്ടാണെങ്കിൽ സംസാരിക്കാം, ഫോണിൽ കൂടെ ഇങ്ങനെ സംസാരിക്കാൻ എനിക്കും ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ, അപ്പൊ പ്രണവിനെ എവിടെ വന്നാലേ കാണാൻ പറ്റുക?
പക്ഷെ ഞാനിപ്പം ട്രിവാൻഡ്രം ഉണ്ട്. ട്രിവാൻഡ്രം വന്നു കഴിഞ്ഞാൽ സംസാരിക്കാം.
എവിടെയാണ്?
ഞാൻ പൂജപ്പുരയിലാണ്, ട്രിവാൻഡ്രം.
പൂജപ്പുര. ഇതിന്റെ പരാതി എന്തെങ്കിലും കൊടുത്തോ?
ഇല്ല ഇല്ല, പരാതിയൊന്നുമില്ല. പരാതി കൊടുത്തിട്ട്
നിങ്ങക്ക് പരാതി ഇല്ല.
പരാതിയില്ല, വൈഫിനും പരാതിയില്ല.
ഉം. പക്ഷെ നമുക്കൊരു സ്ത്രീയെ
മനസ്സിലായി.
ഇത് സ്ത്രീയെ ഉപദ്രവിക്കുന്ന കണ്ടാൽ ചോദിക്കാൻ, അതേപോലെ സ്റ്റേഷനിൽ വിളിച്ച് അവരെ ശ്രദ്ധയിൽപ്പെടുത്താനും ഒക്കെ ഉള്ള ഒരു അധികാരം നമുക്കുണ്ട്. ഉം.
ആ ആ ആ ആ
കാരണം ഇന്ന് ഈ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തില്
ആ
സ്ത്രീകൾ പലപ്പോഴും അബദ്ധങ്ങളിൽ ചെന്ന് ചാടാറുണ്ട്, അവരുടെ ജീവൻ തന്നെ കളയാൻ ശ്രമിക്കാറുണ്ട്.
ആ ആ
അപ്പൊ ഇതൊരു പൊടി കുഞ്ഞും കൂടി ആകുമ്പോ പിന്നെ നിങ്ങളുടെ വീഡിയോ ഞാൻ കണ്ടപ്പോ നിങ്ങളാകെ ഒരു തകർന്നു നിൽക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്.
ആ ആ ആ ആ ആ ആ ഞാനിപ്പോ വൈഫിന്റെ കൂടെ ഉണ്ട്.
അപ്പൊ
വൈഫ് ഇതിപ്പോ നടന്നിട്ട് കുറെ നാൾ ഒരു ആക്ച്വലി കഴിഞ്ഞ ഡേറ്റ് കിട്ടിയത്.
ഞാൻ അത് അനിയൻ പറഞ്ഞു. അപ്പൊ അനിയന്റെ ഭാഗത്ത് നിന്നുണ്ടായത് അതൊരു ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ നിങ്ങൾ വീഡിയോ എടുത്തു വെച്ചു.
ആ ആ ഇപ്പൊ
ഞാൻ പറഞ്ഞു ഒരിക്കലും അതല്ല, കാരണം ഒരിക്കൽ എടുത്തു വെച്ചിരുന്നു എങ്കിൽ അപ്പൊ തന്നെ അവന് ലോഡ് ചെയ്യാമായിരുന്നു.
ആ ആ അതെ അതെ ഉം.
ഇതിപ്പോ അത് എടുത്തു വെച്ചത് എപ്പോഴെങ്കിലും ഇതിനെ കുറിച്ചൊരു മോശമായ എതിര് അഭിപ്രായം വരുമ്പോ
അതെ അതെ, നമുക്ക് പറ്റിയ അലിഗേഷൻ വന്നോണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഇല്ല, എനിക്കൊരു അലിഗേഷൻ എന്തെങ്കിലും വൈഫിനെ വന്നാൽ അവളൊരു തെറ്റ് ചെയ്യാതെ അവൾക്ക് നേരെ ഒരു അലിഗേഷൻ എല്ലാവരും സൊസൈറ്റി നിന്നപ്പോ എനിക്കിപ്പോ അവളെ കൂടെ നിന്നേ പറ്റൂ.
അതൊരു ബുദ്ധിമുട്ടാകരുത്.
അതുകൊണ്ടാണ് എനിക്ക് നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ഇട്ടത്.
ഉം ഉം.
ഇപ്പൊ എനിക്കിപ്പോ ഇതിനിടയ്ക്ക് നിൽക്കുമ്പോ എന്റെ കുടുംബത്തെ നോക്കണം, എനിക്കിപ്പോ എവളെ നോക്കണം, കുഞ്ഞിനെ നോക്കണം. അപ്പൊ എല്ലാവരുടെ ഇടയിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഞാനായതുകൊണ്ട് എന്റെ മാനസികാവസ്ഥ വളരെ വീക്കാണ്. അപ്പൊ എനിക്കത് ചെയ്താതിരിക്കാൻ പറ്റില്ല. കാരണം അവൾക്കിപ്പം മെന്റൽ സ്റ്റേറ്റ് അവളുടെയും വളരെ മോശമായിരുന്നു. കാരണം ഈ പ്രശ്നം കഴിഞ്ഞിട്ട് ഓക്കെ ആയി, കുഞ്ഞ് വന്നപ്പോ എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷെ വീണ്ടും ഈ ഒരു അവരുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഉണ്ടായപ്പോ ആ തെറ്റ് ചെയ്യ ഇത്രയും സഫർ ചെയ്തിട്ടും പിന്നെയും സൊസൈറ്റിയുടെ മുമ്പിൽ അവള് തന്നെ തെറ്റുകാരിയായപ്പോ അത് അവൾക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം അവൾ തന്നെയാണ് പറഞ്ഞത് എനിക്ക് ഈ സത്യം നാട്ടെ എല്ലായിടത്തും അറിയണമെന്ന് അവൾ തന്നെയാണ് പറഞ്ഞത്. അപ്പൊ എനിക്കും തോന്നി ഉറപ്പായിട്ടും അത് എത്തിക്കണമെന്ന്. അതുകൊണ്ടാണ്. അപ്പൊ അവൾക്ക് അതിൽ വേറെ പരാതിയും കാര്യങ്ങളൊന്നുമില്ല. അവൾക്കുണ്ടായ ഒരു അലിഗേഷൻ മാറ്റണം, അവരെ പേരിലുണ്ടായ ഒരു തെറ്റിദ്ധാരണ മാറ്റണം എന്നുള്ളതാണ് അവളുടെ.
അത് മാത്രല്ലല്ലോ മോനെ, അതായത് നിങ്ങള് പറയുമ്പോ കുടുംബക്കാരാണ്, ചേട്ടനനിയൻ ബന്ധം, അമ്മ അച്ഛൻ ബന്ധം, അമ്മായിയമ്മ മരുമോള് ബന്ധം, ഇതൊരിക്കലും തകർന്നു പോകാൻ പാടില്ല, ശരിയല്ലേ?
ഉം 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 ഉം. അതെ.
അപ്പോ നിങ്ങള് ഇത് ഒരു പരാതി കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഇപ്പൊ പോലീസുകാരുടെ അടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്തുവാണ്. ഇതിന്റെ നിയമ നടപടികൾ എന്താന്ന് വെച്ചാൽ എടുക്കണം എന്നുള്ളത് നമ്മളവിടെ കംപ്ലൈന്റ് സെല്ലിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അയച്ചും കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം,
കാരണം എന്താന്ന് വെച്ചാൽ ഒരു സ്ത്രീ ഉപദ്രവിക്കപ്പെടുന്ന കണ്ടുകൊണ്ടിരിക്കാൻ നമുക്ക് പറ്റില്ല,
ഉം, ഉം. ആ, മനസ്സിലായി.
മനസ്സിലായോ? നമ്മൾ ഡ്യൂട്ടിയിൽ പെട്ടതാണ്.
ആ, മനസ്സിലായി. ഉം, ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് ഞാനും ഒരു സ്ത്രീയാണ്, എനിക്ക് മക്കളുണ്ട്.
ഉം, ഉം,
അപ്പോ നമുക്ക് ആ കാഴ്ചപ്പാടിലേ കാണാൻ പറ്റത്തുള്ളൂ.
ഉം,
ഓക്കെ, അപ്പൊ എന്തായാലും എന്താണെന്നുള്ളത് നമുക്ക് നിയമപരമായിട്ട് തന്നെ അത് നല്ല രീതിക്ക്.
ഉം. അല്ല, ഞാൻ ആക്ച്വലി ഓക്കെ, നിയമപരമായിട്ട് ഓക്കെ, ബട്ട് എനിക്കിപ്പോ ഇതിനെ ഒന്നാമതെ ഓരോ സ്ട്രെസ്സാണ് എനിക്ക്. ഇതിനിടയിൽ എനിക്ക് നടക്കാനും താല്പര്യമില്ല, അവക്കും ഒട്ടും താല്പര്യമില്ല. നമുക്കിപ്പോ ഞാനിപ്പോ ഒരു വീട് ഒന്നാമതായിട്ട് ഒരു വീടില്ല, ആ വീട് എടുക്കുന്ന കാര്യത്തിലൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുക. ഇപ്പൊ എനിക്ക് വരുന്നത് സംസാരിക്കുന്നതിൽ ആര് വരുന്നതിലൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിയമപരമായിട്ട് എനിക്ക് ഇതും കൊണ്ട് മുമ്പോട്ട് പോകാനായിട്ട് എനിക്കും അവക്കും താല്പര്യമില്ല. ആ കുഞ്ഞിനെ നോക്കാൻ തന്നെ ഇവിടെ വേറെ ആരുമില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഞാൻ വൈഫിന്റെ അമ്മ മാത്രമേ ഉള്ളൂ.
ശരി, ഓക്കെ. പക്ഷെ ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് നല്ല കുടുംബജീവിതം അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ?
ആ ആ
സമാധാനം വേണ്ടേ?
ആ, അതെ അതെ.
സന്തോഷം വേണ്ടേ? പിന്നെ ആ കുഞ്ഞിന് അച്ചാമ്മ, അച്ചാച്ചന്മാര്, ചിറ്റപ്പന്മാരൊക്കെ വേണ്ടേ? അപ്പൊ അതൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഈ പറയുന്നത്. അത് എന്താന്ന് വെച്ചാൽ നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ആരെയും ആരെയും ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല.
ആ ആ
നമ്മൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ശേഷിക്കുന്ന ജീവിതങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ okay, thank you, thank you.
ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. Okay okay okay.
ഇപ്പൊ രണ്ട് കുടുംബ.